പള്ളിയിലച്ചന്മാരും കന്യാസ്ത്രീമാരും മലയോരത്തെ സാധാരണ കർഷകരും ഒരിക്കലും സമരം ചെയ്യാൻ തെരുവിലിറങ്ങാറില്ല എന്നുള്ളത് മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ സകലർക്കും അറിയാവുന്ന പരമാർത്ഥമാണ്. ഞങ്ങൾ സമരത്തിനിറങ്ങുക എന്ന് പറഞ്ഞാൽ അത്രമേൽ ഗതികെട്ടാൽ മാത്രമേ ഇറങ്ങാറുള്ളൂ. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഞങ്ങൾ ഇറങ്ങിയത് വസ്തുതയാണ് എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം നേടിയിട്ടല്ലാതെ വച്ചകാല് പിന്നോട്ടെടുക്കുന്ന ചരിത്രം ഈ മലയോര ജനതയ്ക്കില്ല എന്നുള്ളത് ഉത്തരവാദപ്പെട്ടവർ ഏറ്റവും വേഗത്തിൽ മനസ്സിലാക്കുന്നത് അവർക്ക് മാത്രം നല്ലതായിരിക്കും എന്ന് മുന്നറിയിപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സമുദായത്തിന്റെ അവകാശ പ്രഖ്യാപന സമ്മേളനമാണ്. പക്ഷേ ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് കേവലം വർഗീയമായ ഒരു സമ്മേളനമായിരിക്കില്ല എന്ന് ചരിത്രം എല്ലാ കാലത്തും നിങ്ങൾക്ക് ഉറപ്പു തരുന്ന വസ്തുതയാണ്. കാരണം നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു, രാജ്യത്തിന്റെ വികസനം എന്നതിന് ഗാന്ധിജി കൊടുത്ത പേര് സർവോദയം എന്നാണ്. എല്ലാവരും വളരണം, എല്ലാവരും ഒരുപോലെ വളരണം, ഒരുപോലെ വികസിക്കണം. അപ്പോൾ മാത്രമേ ഒരു രാജ്യം യഥാർത്ഥത്തിൽ വികസിക്കുകയുള്ളൂ എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു. സർവോദയം സാധ്യമാകുന്നത് അന്ത്യോദയത്തിലൂടെയാണ് എന്ന് രാഷ്ട്രപിതാവ് പറഞ്ഞു. എന്താണ് അതിൻ്റെ അർത്ഥമെന്നോ? സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവനെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഉത്തരവാദപ്പെട്ടവർ പരിശ്രമിക്കുമ്പോൾ മാത്രമേ ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ വികസനം സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞ രാഷ്ട്രപിതാവിന്റെ അതേ ആത്മചൈതന്യമാണ് ഈ സമ്മേളനത്തിനുള്ളത്. ഇവിടെ സമുദായങ്ങളുടെ അവകാശ സമ്മേളനം എന്ന് പറയുമ്പോൾ ആരും ഭയപ്പെടേണ്ടതില്ല. ക്രൈസ്തവ സമുദായത്തിന് അർഹമായത് മാത്രം ഈ സമുദായത്തിന് നൽകണം, അത് നൽകിയേ തീരൂ എന്നാണ് ഈ സമ്മേളനം സർക്കാരിനോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു സമുദായം മാത്രം ശക്തി പ്രാപിക്കുന്നത്, വളരുന്നത്, മറ്റ് സമുദായങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നത് ശരിയായ നിലപാടല്ല. അപ്രകാരമുള്ള നിലപാടുകൾ തിരുത്തുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം, അതാണ് യഥാർത്ഥ മതേതരത്വം, അതാണ് ഭാരതത്തിന്റെ യഥാർത്ഥ ഭരണഘടന വിഭാവനം ചെയ്യുന്ന വികസനം എന്ന സത്യം ഉത്തരവാദപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാനാണ് ഈ മുതലക്കുളം മൈതാനിയിലെ സമ്മേളനത്തിൽ നാം ലക്ഷ്യം വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയമെന്ന് പറഞ്ഞത് വഖഫ് ബില്ലിന്റെ പാസാക്കലാണ്. തീർച്ചയായും കേരളത്തിലെ സഭാ നേതൃത്വം വഖഫ് ബില്ലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ എം പിമാരോട്, ജനപ്രതിനിധികളോട് പറഞ്ഞു. അതൊരു വലിയ അപരാധമായോ അബദ്ധമായോ പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും ക്രൈസ്തവരെ വർഗീയമായി ചിന്തിക്കാൻ തുടങ്ങി എന്ന് അധിക്ഷേപിക്കുന്നതും ഈ നാളുകളിൽ ഞാൻ ശ്രദ്ധിച്ചു. അവരോടെല്ലാം ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേയുള്ളൂ, വഖഫ് ബില്ലിനെ ഒരു സമുദായ വിഷയമായിട്ടല്ല സഭ മനസ്സിലാക്കുന്നത്, അത് സാമൂഹിക നീതിയുടെ വിഷയമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സാമൂഹിക നീതിയുടെ വിഷയമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് കേവലം ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ഹിന്ദുവിനോ മാത്രമുള്ളതല്ല, സകല പൗരന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. വഖഫ് നിയമം നടപ്പിലാക്കുന്നത് വഴി നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ ക്രിസ്ത്യാനിയുടെ മാത്രമാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവർക്കിനിയും നേരം വെളുത്തിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ വഖഫ് നിയമത്തിലൂടെ അപകടത്തിൽ എത്തിച്ചേരുന്നത് എല്ലാ വിഭാഗം ജനങ്ങളുമാണ്. വഖഫ് നിയമത്തിന്റെ അപകടമെന്ത് എന്ന് ചോദിച്ചാൽ, വഖഫ് ബോർഡ് ഒന്നുകിൽ വാദിയായോ പ്രതിയായോ നിലകൊള്ളുന്നതാണ് ഈ വഖഫ് ബോർഡിന്റെ മുമ്പിൽ നിൽക്കുന്ന 41,000-ത്തോളം കേസുകൾ എന്ന് നമുക്കറിയാം. വാദിയോ പ്രതിയോ ആയി നിൽക്കുന്ന ബോർഡ് തന്നെ അതിന് വിധി പറയേണ്ടി വരുന്നത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളിയാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരു സമൂഹം ചിന്തിച്ചാൽ അതിനെ വർഗീയത എന്ന് പേരിട്ട് വിളിച്ച് ഞങ്ങളെ നിശബ്ദരാക്കാം എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നുള്ള സത്യം ഓർത്തു വയ്ക്കുക. അതുകൊണ്ട് ഇതൊരു സാമൂഹിക നീതിയുടെ വിഷയമാണ്. ഈ സാമൂഹിക നീതിയുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്നതും കൂടി ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ജനപ്രതിനിധികളോട് ഇപ്രകാരം വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അത് കേവലം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായി എന്നേക്കുമായുള്ള ബന്ധം വിച്ഛേദിക്കലായിട്ടോ ആരും ആഘോഷിക്കേണ്ട കാര്യമില്ല. സഭയ്ക്ക് വസ്തുതകളെ കൃത്യമായി മനസ്സിലാക്കാനും വ്യക്തമായ നിലപാടുകൾ സമയോചിതമായി സ്വീകരിക്കാനുമുള്ള ക്രാന്ത ദർശനമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഇതിനെ കേവലം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രമായി ആരും വിനിയോഗിക്കേണ്ടതില്ല എന്നുകൂടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ ക്രൈസ്തവനെ സ്നേഹിക്കുന്നത് ആരാണ്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നത് ആരാണ് എന്നറിയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഓർക്കുക, ക്രിസ്ത്യാനികൾ കേവലം വഖഫിന്റെ പേരിൽ മാത്രമല്ല ഇവിടെ ഒറ്റപ്പെടുത്തപ്പെടുന്നതും കുറ്റപ്പെടുത്തപ്പെടുന്നതും. ജബൽപൂരില് ഒരു ക്രൈസ്തവ വൈദികന്റെ കരണത്ത് ചില വ്യക്തികൾ അടിച്ചപ്പോൾ അതിന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്തത് നാട്ടിൽ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാർ തന്നെയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ആ അടിയേറ്റത് കേവലം ജോർജ് എന്ന വൈദികന്റെ കരണത്ത് മാത്രമല്ല, ആ അടിയേറ്റത് ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ തിരുമുഖത്താണ് എന്ന സത്യം തിരിച്ചറിയാൻ തക്ക വിവേകം ഇവിടുത്തെ സമുദായത്തിനുണ്ട് എന്നുള്ള സത്യം ഏവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കപ്പെട്ട ഒരു ജനതയല്ല, മറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അവകാശങ്ങൾക്ക് വേണ്ടി നീതിനിഷ്ഠമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായി പരിശോധിച്ചറിയാൻ പോരുന്ന കഴിവുള്ള സമുദായമാണ് ക്രൈസ്തവ സമുദായം എന്ന സത്യം എല്ലാവരും അറിയുന്നതും മനസ്സിലാക്കുന്നതും നല്ലതാണ്.